Hello, welcome back your channel. ഇന്ന് സമയം ഒരു പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു ഡ്രാഗൺ ഫ്രൂട്ട് ഇരുന്ന് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്, അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു.
ആ,
ഇതെനിക്ക് ആദ്യം കഴിച്ച സമയത്ത് എനിക്ക് എന്തോ ഒരു വികാരം ഇല്ലാത്ത ഫ്രൂട്ട് എന്നൊക്കെയാണ് തോന്നിയത്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാനൊരു ചെറിയ പീസ് കഴിച്ചിട്ട് ഞാൻ കളയായിരുന്നു. മോനുവിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തായിരുന്നു, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നേ.
എങ്ങനെയാണ് കഴിക്കണം?
പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫ്രൂട്ട്. മോനിന് കൊടുത്തേ.
അടിച്ചാ മുത്തേ.
അപ്പം ഒരു ശകലം കഴിച്ചിട്ട് അയ്യേന്ന് കാണിച്ചു കേട്ടോ, എന്തോ ഒരു വല്ലാത്തൊരു എക്സ്പ്രഷൻ. ഞാൻ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കഴിച്ചു കേട്ടോ. ഇതിനിപ്പോൾ ലഞ്ചിൻ്റെ പരിപാടികളാണ്. മരിച്ചീനി ആക്കാമെന്നാണ് വിചാരിക്കണത്. ഇപ്പം ഈ കലത്തിൽ വെച്ചപ്പോൾ കലം പൊത്തതാണ് കേട്ടോ, വെള്ളം ഫുള്ളും ചോർന്ന് പോകുന്നു.
This is your.
അപ്പം ഞാൻ പിന്നെ പെട്ടെന്ന് മാറ്റിയിട്ട് അടുത്ത് വെക്കുകയാണ്. അപ്പോൾ പിന്നെ മരിച്ചിനിയും മീനും കീരത്തോരനുമാണ് ആക്കാമെന്ന് വിചാരിക്കണത്. അപ്പം ഈ നമ്മൾ ഈ അവധി ശനിയും ഞായറൊക്കെയാണ് മരിച്ചിനിയൊക്കെ ആക്കണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സമയം കിട്ടത്തില്ലല്ലോ. അപ്പോൾ ഇന്ന് മരിച്ചിനി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിങ്ങളുടെ അവിടെ പണിയൊക്കെ എന്തായി? നിങ്ങൾ എങ്ങനത്തെ ഫുഡാണ് മെയിനായിട്ടും ഉണ്ടാക്കാറുള്ളത് അവധി ദിവസങ്ങളിൽ? അവധി ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ആ സമയത്തായിരിക്കും ബിരിയാണിയൊക്കെ റെഡിയാക്കണമല്ലേ, മരിച്ചീനി അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഈ പാത്രങ്ങൾ, അതായത് ഗ്ലാസ് ബോട്ടിൽസ് ഞാൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. നല്ല ബോട്ടിൽസാണ്. ഞാൻ ജീരകം, കടു, ഉലുവ അങ്ങനെയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല കൺ നല്ല നമ്മൾ ഹാൻഡിൽ ചെയ്യാനും നമുക്ക് ഭയങ്കര ഈസിയാണ്. ഗ്ലാസ്സാണ്, കുറച്ച് ശ്രദ്ധിക്കണം. ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുത്തേക്കാവേ. കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു കഥ പറയട്ടെ. കഥയല്ല കേട്ടോ, ഞാനൊരു വീഡിയോ കണ്ടിട്ടുള്ളൊരു കാര്യമാണേ. ഇപ്പോൾ ഞാൻ പൊതുവേ കുറേ ദിവസത്തിന് മുന്നേ വരെയും ഞാൻ എനിക്കെപ്പോഴും സങ്കടം വരുമായിരുന്നേ. സങ്കടം എന്ന് പറയണത്, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് എനിക്ക് കഴിവുണ്ടെന്നൊക്കെ ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കൊരു കഴിവും ഇല്ലല്ലോ. ഇപ്പോൾ നമ്മൾ ഓരോ വീഡിയോ കാണുമ്പോൾ ഓരോരുത്തർ എന്ത് ഇതായിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണതല്ലേ. അപ്പോൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം, അയ്യോ എനിക്കൊരു കഴിവുമില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഒന്നും നടക്കുന്നില്ല, ആകെ ഒരു സങ്കടം. ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടായിരിക്കാം അങ്ങനെ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ ഇങ്ങനൊരു സങ്കടം, അയ്യോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് അത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ, അത് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് എനിക്കത് പറ്റിയില്ലല്ലോ എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ
അതിലവർ പറഞ്ഞിരിക്കുന്നത്, അവർ അവരുടെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു. അപ്പോൾ ആ ക്ലയൻറ്റിന് രണ്ട് മൂന്ന് മാസമായിട്ട്, ഒരു നാലഞ്ച് മാസമായി അവരുടെ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോൾ അവിടെ അവരങ്ങ് തളർന്നു പോയി കേട്ടോ. എന്തോ ഒരു അസുഖം വന്നിട്ട് തളർന്നു പോയി. അപ്പം അവർക്ക് കുറേ നാൾക്ക് ശേഷം അവർ മെഡിസിനൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ എടുത്തതിന് ശേഷം അവർ അവർ വിളിച്ച് പറഞ്ഞു, എനിക്കിപ്പോൾ നടക്കാൻ പറ്റും, എൻ്റെ കാര്യങ്ങൾ എനിക്ക് തനിയെ ചെയ്യാൻ പറ്റും. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് അവർ പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ സന്തോഷമെന്ന് പറയുന്നത് അവർക്ക് എണീറ്റ് നടന്നു പോയി അവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിലാണ് അവരുടെ സന്തോഷം.
അപ്പോൾ നമ്മളും നമുക്കിതൊക്കെ പറ്റുന്നുണ്ടല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ സന്തോഷം കണ്ടെത്തണം കേട്ടോ. സങ്കടം വരുമ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ മനസ്സിനെ ഭയങ്കര ടച്ച് ചെയ്തു അവരുടെ സങ്കടവും എല്ലാം.
കളിക്കല്ലേ വാ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ, നമുക്ക് എല്ലാവർക്കും സങ്കടം വരും, നമുക്ക് എല്ലാവർക്കും പല ആഗ്രഹങ്ങൾ കാണും. നമുക്കത് ചെയ്യാൻ പറ്റിയില്ല, നമുക്കവിടെ പോകാൻ പറ്റിയില്ല, നമുക്കത് നേടാൻ പറ്റിയില്ല, നമ്മൾ നമുക്ക് മാത്രം ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ സങ്കടം വരുമ്പോൾ നമ്മൾ ഈ ഇതൊന്ന് ആലോചിച്ച് നോക്കിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനിപ്പോൾ എനിക്കിപ്പോഴും സങ്കടം വരും കേട്ടോ. ഇടയ്ക്ക് നമുക്ക് മൂ മൂഡ് സ്വിങ്സ് വരുമല്ലോ, നോർമലി എല്ലാവർക്കും വരുന്നതാണ്, എനിക്കും വരാറുണ്ട്. ഞാൻ ചിലപ്പം കരയാറുണ്ട് സങ്കടം വന്നിട്ട്. അപ്പം ഞാൻ ഈ ഒരു ഇത് കാര്യം ആലോചിക്കും കേട്ടോ. നമുക്ക് അപ്പം എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, നമുക്ക് നമ്മൾ താങ്ക്ഫുള്ളായിരിക്കണം ദൈവത്തിനോടെന്ന്, എല്ലാത്തിനും നന്ദി നമ്മൾ പറയണം എന്ന്. നമുക്ക് നടക്കാൻ പറ്റുന്നു, നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നു, നമുക്ക് മൂന്ന് നേരം ഫുഡ് കിട്ടുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ താങ്ക്ഫുള്ളായിരിക്കണം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉള്ള സങ്കടങ്ങളൊക്കെ പെട്ടെന്നങ്ങ് മാറും കേട്ടോ ഈ കാര്യം ആലോചിക്കുമ്പോൾ. അങ്ങനെ ഇന്ന് രാവിലെ തുടങ്ങിയാണ് കേട്ടോ ഒരു ചെണ്ടയും കൊണ്ടിറങ്ങിയത്. ഇത് അമ്മ അമ്പലത്തിൽ പോയപ്പോൾ എവിടെ നിന്നോ വാങ്ങിച്ചതാണ്. ഇതിന് ശേഷം ഈ ചെണ്ട കൊട്ടക്കം തന്നെയായിരുന്നേ. അപ്പോൾ എൻ്റെ മീൻകറിയും ആയിട്ടുണ്ട്, മരിച്ചിനി ആയിട്ടുണ്ട്. ഇനി എനിക്ക് തോരനാണ് വെക്കേണ്ടത്. കീര, എൻ്റെ പൊന്നു ഗൈസ്, എൻ്റെ നമ്മുടെ ഈ കട്ടിംഗ് ബോർഡില്ലേ, അത് ഒരു പൂപ്പൽ പോലെ വന്നു കേട്ടോ. തടിയുടെ ആകുമ്പോൾ എനിക്കൊന്ന് പൂപ്പൽ വരും. ഇടയ്ക്ക് ഞാൻ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയതാണ്, എന്നിട്ടും അത് ശരിയാവുന്നില്ല. അപ്പം പിന്നെ എനിക്കൊരു ഇതില്ല കേട്ടോ. പൂപ്പൽ വന്ന് പിന്നെ കഴുകിയിട്ടെടുക്കും, പിന്നെയും അതൊരുമാതിരി വെള്ള പോലെ വരും കേട്ടോ. ഈ കൈയിൽ വച്ച് അരിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ കത്തി ഭയങ്കര മൂർച്ചയൊന്നുമില്ല കേട്ടോ, ഒത്തിരി മൂർച്ചയൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പാട്. ഞാൻ കയ്യിൽ വെച്ച് അരിയാൻ എനിക്ക് അത്ര ഒരു നാക്കില്ല കേട്ടോ. അത് ചില ആൾക്കാർ നല്ല സൂപ്പറായിട്ട് അരിയണ കാണുമ്പോൾ എനിക്ക് കൊതി തോന്നും കേട്ടോ. എന്ത് സ്പീഡായിട്ടാണ് അവർ ഈ ചീനി അമരയ്ക്ക വരെ കയ്യിൽ വെച്ച് സൂപ്പറായിട്ട് അരിയും. എനിക്ക് കീര പോലും പറ്റില്ല ഗൈസ്. അതുകൊണ്ട് മോന് രാവിലെ തുടങ്ങിയ ചെണ്ട കൊട്ടാണേ. അപ്പോൾ അത് കേട്ട് ഞാൻ അവനോട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൻ വികൃതി കാണിച്ച് തുടങ്ങും കേട്ടോ.
ഇന്ന് ഫുള്ളും ചെണ്ടയിലായിരുന്നു കേട്ടോ. ചെണ്ട ഇനി എപ്പം താഴെ വയ്ക്കുമെന്ന് അറിഞ്ഞില്ല കേട്ടോ. ഓരോ സമയത്ത് ഓരോ ഇതാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് ചിരിയും വരും, ചില സമയത്ത് എനിക്ക് ദേഷ്യം വരും കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഐഡിയ എന്ന് പറയുന്നത് എൻ്റെ കട്ടിംഗ് ബോർഡ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഈ പാത്രമില്ലേ, ഊണ് കഴിക്കുന്ന പാത്രം, അതിനെ മറിച്ച് വെച്ചിട്ട് അതിനെ മണ്ടയ്ക്ക് വെച്ച് കീര അരിയാവുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടി സ്പീഡായിട്ട് എനിക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാനാണ് എനിക്ക് ഏറ്റവും എളുപ്പം എല്ലാ വെജിറ്റബിൾസും കേട്ടോ. മോന് വീണ്ടും വെള്ളം എടുക്കണുണ്ട് വാഷ് ബേസിൽ നിന്ന്. ഈ ചെടിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് അത് ചെയ്യണത്. ചെടി ചെടിക്ക് ഒഴിക്കും, ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒഴിച്ചിടും. പിന്നെ ഞാൻ എൻ്റെ ബാക്കിൽ നടക്കണം, നമ്മൾ ചിലപ്പം വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറ പറന്ന് കട്ട് ഈ ബോർഡ് ഇതിൽ വെച്ചിട്ട് അരിഞ്ഞെടുത്ത് കേട്ടോ. ഇതിലെനിക്ക് ഭയങ്കര സ്പീഡായിട്ട് അരിയാൻ പറ്റും. കട്ടിംഗ് ബോർഡിലാണ് എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ അരിയാൻ പറ്റണത്. ഈവൻ നമ്മുടെ ഈ കുഞ്ഞുള്ളിയില്ലേ, അതാണെങ്കിൽ പോലും എനിക്ക് കട്ടിംഗ് ബോർഡിലാണെങ്കിൽ പെട്ടെന്ന് അരിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാത്രം മറിച്ച് വെച്ചിട്ടാണെങ്കിൽ അതൊരു ഈസി പണിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചോറ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ മരിച്ചിനിയും മീനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കീരയും കൂടി വെച്ചാൽ മതി. അപ്പം നമ്മുടെ ഒരുവിധം കുക്കിങ്ങൊക്കെ ആവും. പിന്നെ കൈ ഇടയ്ക്കിടയ്ക്ക് മുറിഞ്ഞു കേട്ടോ. കയ്യിൽ വെച്ച് അരിഞ്ഞപ്പം കൈ ഉറയില്ലാത്ത ഭാഗത്തൊക്കെ കൈ മുറിഞ്ഞിട്ടുണ്ട്. അടുത്ത മോനു വെള്ളം കൊണ്ട് അടുക്കളയിൽ വന്ന് നിൽപ്പുണ്ട്, അതാണ് ഞാനൊരു വിഷമം. പിന്നെ നമ്മുടെ പാൻ വെച്ച് ഓയിലൊഴിച്ച് കടുവിട്ട്, കടുവും ഞാൻ ഈ ബോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ബോട്ടിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. എനിക്ക് ഗ്ലാസ് ബോട്ടിൽസ്, സെറാമിക് ബോട്ടിൽസ്, പല പാത്രങ്ങൾ, കുപ്പിപ്പാത്രങ്ങൾ, സെറാമിക് പാത്രങ്ങൾ അതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഗ്ലാസ് സെറാമിക് കപ്പുകൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ കറിവേപ്പിലയിട്ട് പിന്നെ നമ്മൾ എന്താണ് കീര, കീര ഫുള്ളും ഇടുന്നില്ല കേട്ടോ, കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത്രയും വെച്ചാൽ ചിലപ്പം കളയേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് ഞാൻ ബാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച്. ഞാൻ ഈ ഈ ഫ്രി പാത്രവും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ്. നല്ലൊരു കണ്ടെയ്നറാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പം പിന്നെ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി വെച്ച് അടച്ച് വയ്ക്കുക. കീര പെട്ടെന്നാവും കേട്ടോ. പൊതുവേ എനിക്ക് കീര തീരെ ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് കീര കഴിക്കണം ഗൈസ്. കാരണം വൈറ്റമിൻസ് എന്തൊക്കെ കുറവുണ്ട് ബ്ലഡ് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് അതും കൂടി വെച്ച് അടച്ച് വെക്കുകയാണ്. ഞാനും കുറച്ച് കീരേ കഴിക്കുള്ളൂ, ഭയങ്കര മടിയാണ് എനിക്കിത് എന്തോ. പിന്നെ ഇന്ന് വെച്ചത് കൊള്ളാം കേട്ടോ. ചില സമയത്ത് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി കൂട്ടിട ഇടുകയാണ് ചെയ്യണത്. കൂട്ടിൽ നമ്മൾ ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് നന്നായിട്ടൊന്ന്, നന്നായിട്ടല്ല ചെറുതായിട്ടൊന്ന് രണ്ട് കിർ കിർ ഇത്രയും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നടുക്കൊരു കുളം കുത്തിയിട്ട് അതിനകത്തിട്ടിട്ട് ശേഷം നമ്മൾ കുളം മൂടി വെക്കണം കേട്ടോ ഗൈസ്. എന്നിട്ട് നമ്മുടെ ഈ കെറ്റിലുള്ള വെള്ളമില്ലേ, അതെടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സിയും കൂടി കഴുകി അതും കൂടി ഇടണം, എന്നാലേ നല്ല ടേസ്റ്റ് ആവത്തുള്ളൂ. എന്നിട്ട് നമ്മൾ കുളം വീണ്ടും മൂടിയിട്ട് ഈ വെള്ളം ഒഴിക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പൊതുവേ തോരനൊക്കെ ആക്കുമ്പോൾ ഉണ്ടാക്കണത്. തോരൻ എന്നാണോ നിങ്ങളുടെ അവിടെയൊക്കെ പറയണത് എനിക്കറിയില്ല ഗൈസ്. ഉപ്പേരി എന്ന് പറയണത് എനിക്ക് തോന്നുന്നു വിഴുക്ക് വരട്ടിക്കാണെന്ന് തോന്നുന്നു. ആ എന്തായാലും ശരി. അപ്പം പിന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കേട്ടോ, അപ്പോഴത്തേക്കും റെഡിയാവുമേ. ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതായിക്കോളും ആയിക്കോളും. ഇപ്പം നന്നായിട്ട് ഇപ്പം നമ്മുടെ എന്നിട്ട് നമ്മൾ ആ പാനിൻ്റെ അടപ്പ് മാറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് എല്ലായിടവും കൂടി ഒന്ന് ഇങ്ങനെ ഇങ്ങനെ എന്താണ് കിണ്ടുക. എന്നിട്ട് നമ്മൾ അപ്പോഴത്തേക്കും റെഡിയാവും കേട്ടോ. പെട്ടെന്ന് റെഡിയാവുന്നൊരു സംഭവമാണ്. അരിയുന്ന ഒരു പാട്, കീര കഴുകേണ്ടതും പാടാണ് കേട്ടോ. കീര കഴുകുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, എന്തെങ്കിലും ജീവികൾ പ്രാണികളൊക്കെ കാണും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വച്ചതിന് ശേഷം നന്നായിട്ടൊരു മൂന്നാല് വെള്ളം വാഷ് ചെയ്തെടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. പക്ഷേ അരിഞ്ഞാൽ പെട്ടെന്നാവുന്ന ഒരു കറിയാണ്. കുറേ കീ നമ്മുടെ ഈ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മോന് നോക്കിയപ്പോൾ കുറേ വണ്ടികൾ രണ്ട് മൂന്ന് അവൻ്റെ കുഞ്ഞു കുഞ്ഞു ടോയ്സിനെല്ലാം അടുത്തടുത്ത് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഫുഡ് കഴിക്കണം.
അതോ കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടു, വീട്ടിന് കൊടുത്താൽ കഞ്ഞുണ്ടാ, അയ്യോ കാക്കേ കത്തിച്ചോ ഒറ്റ കൊമ്മ കുടവയറൻ പിന്നെ തീക്കും ഗണപതി ഭയവ കരയേണം മരമരുളേണം ഈ കൊച്ചു മനസ്സി കടുകൊള്ളേണം.
അതല്ല, കാക്കേ കാക്കേ കൂടെ എവിടെ? എടുക്കണം മനോഹരം.
അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്.
അപ്പൊ ക്ലിക്ക്.
എല്ലാം റെഡി ആയിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒരു രണ്ടര രണ്ടേ മുക്കാലായി കേട്ടോ. അപ്പോൾ എല്ലാവരും നന്ദുവിനും മോനിനും കൊടുത്തില്ല കേട്ടോ, അവർക്കിപ്പം വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് സമാധാനമായിട്ട് ഡൈനിങ് ടേബിളിലോ ടി വി കണ്ടോ കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. മിക്കവാറും ടി വിയുടെ മുന്നിലായിരിക്കും. ഇപ്പോൾ ഈ സമയത്താണ് ടി വിയുടെ മുന്നിലിരുന്ന് കഴിക്കണം കേട്ടോ. നല്ല കുടംപുളി ഇട്ട് വെച്ച മീൻകറിയും നല്ല മരിച്ചിനിയും നല്ല സൂപ്പർ കീരത്തോരനായിരുന്നു ഗൈസ്. എനിക്ക് കീര പൊതുവെ ഇഷ്ടമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നമ്മൾ വച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. അതിന് ശേഷം നമ്മൾ മോനിന് കൊടുത്തു. ആൾ കഴിക്കാൻ കുറച്ച് പാടാണ്. സൂപ്പർ സൂപ്പർ എന്ന് എപ്പോഴും പറയും, പക്ഷേ കഴിപ്പ് കുറച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ ഓടിയും നടന്നും ചാടിയും പിന്നെ ടി വിയുടെ മുന്നിലൊക്കെ ഇരുന്നിട്ടാണ് കൊടുക്കണത് കേട്ടോ. എന്നാലേ കുറച്ച് ഉള്ളിലോട്ട് പോകത്തുള്ളൂ. അവൻ കുറച്ച് കഴിക്കും, പിന്നീട് ബാക്കി നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ല കണ്ടൻറ്റുമായിട്ട് കാണാം. അതുവരേക്കും thank you for watching. Love you all. Bye.